ഹായ്, നമസ്കാരം, സുധിനാണ്. ഇന്ന് നമ്മളുള്ളതേ അങ്കമാലിക്കും പെരുമ്പാവൂരിനിടയ്ക്കുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങളെ ബാക്കിൽ മെറ്റീരിയൽ ഇറക്കിച്ച് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ രാവിലെ ഇവിടെ വന്ന സമയത്തൊക്കെ ഇവിടെ ഏകദേശം ഒരു 10-100 റോളിനടുത്ത് നമുക്ക് മെറ്റീരിയൽ കടന്നായിരുന്നു. കാരണം ഏകദേശം നമുക്കൊരു 850 മീറ്ററോളം ഏരിയ വരുന്ന ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണ്. അപ്പോൾ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ സ്പെഷ്യലായിട്ടുണ്ട്. അപ്പോൾ ഞാനും ശ്രുതിൽ നിന്ന് രാവിലെ എത്തിയാണ്. അപ്പോൾ ഓൾറെഡി ഒരു റീൽസ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഇന്നേ ദിവസം നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഡീറ്റെയിൽ, ഒരു പ്ലെയിനായിട്ട് കിടക്കുന്ന ലാൻഡാണ്. പക്ഷേ ഈ ലാൻഡിൻ്റെ ആ ഭാഗത്താണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. അവിടെയാണ് മെറ്റീരിയൽ എല്ലാം കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പോസ്റ്റുകളെല്ലാം കുറച്ച് ബാക്കിലോട്ട് എത്തിയാൽ കുറച്ച് ബുദ്ധിമുട്ടി. അതുപോലെ ചെയിൻ ലിങ്ക് ഇതുവരെ എത്തി, ആ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത്രയൊക്കെയാണ് സൈറ്റിലെ കാര്യങ്ങൾ. ഏകദേശം 850 മീറ്ററാണ്. അപ്പോൾ മറ്റുള്ള വഴിയെ മെറ്റീരിയലും കാര്യങ്ങളും പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് ബാക്ക് സൈഡും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. സുഹൃത്തുക്കളെ, ഇന്ന് മെറ്റീരിയലിൻ്റെ കാര്യങ്ങളിലേക്ക് പോയിക്കോട്ടെ.
നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ 3 mm ചൂസ് ചെയ്തിട്ടുള്ളത്. അതായത് 3 mm നമ്മൾ 6 ഫീറ്റ്, 3 mm 6 ഫീറ്റൊക്കെ നമ്മൾ റെയർലി ചെയ്യുന്നൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ നോർമലി കുറേ മെറ്റീരിയൽ നമ്മൾ 6 ഫീറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ നമ്മൾ തൃശ്ശൂർ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നു, 6 ഫീറ്റ് ആണ്. പക്ഷേ 2.5 ആണ് നോർമലി, 2.5 ആണ് എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ സ്റ്റേ വയറിന് പകരം നമ്മൾ കൊടുത്തിരിക്കുന്നത് ബാർബിഡ് വയറാണ്. അതായത് ടാറ്റയുടെ ബാർബിഡ് വയർ 14 ഗേജ്, അതായത് 2 mm ബാർബിഡ് വയർ, അതായത് MULLUKAMBI യാണ് ഇവിടെ നമ്മൾ സ്റ്റേ വയറിന് പകരം കൊടുത്തിട്ടുള്ളത്. അതായത് ഇവിടെ കുറച്ച് അധികം ബുദ്ധിമുട്ടുള്ള സ്ഥലമായതുകൊണ്ട്, അതായത് അകത്തോട്ട് അതിക്രമിച്ച് കയറുന്ന കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ സ്റ്റേ വയറിന് പകരം
പക്ഷെ അത് പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം നമ്മളതൊരിക്കലും റെക്കമെൻഡ് ചെയ്യാത്തൊരു
ഇല്ല, നമ്മളത് നോർമലി ചെയ്ത് കൊടുക്കാറില്ല. കാരണം നമ്മൾ MULLUKAMBI തന്നെ നമ്മൾ അധികം ആർക്കും സജസ്റ്റ് ചെയ്യാറില്ല. അത്രയും ബേസിക് ആയിട്ട് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ ചെയ്തു കൊടുക്കാറുള്ളൂ.
കാര്യം. ഈ MULLUKAMBIയും ചെയിൻ ലിങ്കും നമ്മൾ മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, രണ്ടും ഉണ്ടാക്കുന്നത് ഒരേ വയറാണ്. അതായത് തിക്നെസ്സിൽ മാത്രം ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസങ്ങൾ ക്വാളിറ്റിയോ കാര്യങ്ങളിലോ ഒരു വ്യത്യാസമില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, MULLUKAMBIയിൽ ഓരോ 3 ഇഞ്ച് അടുത്തടുത്താണ് നമ്മുടെ മുള്ള് വരിക. ഓരോ മുള്ളിലും 4 കട്ടിങ്ങാണ്, അതായത് 4 ഷാർപ്പണായിട്ടുള്ള പോയിൻ്റ് ഉണ്ടാവും. ഈ 4 കട്ടിങ് ഉണ്ടാവുകൊണ്ട് 4 കട്ടിങ്ങിലും നമുക്ക് തുരുമ്പെടുത്ത് കയറാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടും പെട്ടെന്ന് തുരുമ്പെടുത്ത് നശിച്ച് പോകുന്നത് കൊണ്ടുമാണ് നമുക്ക് മുള്ളുകമ്പിക്ക് ലൈഫ് കിട്ടാത്തത്. നേരെ മറിച്ച് ചെയിൻ ലിങ്ക് ആണെങ്കിൽ ഏകദേശം മുകളിലും താഴെയും മാത്രമേ കട്ടിങ് വരുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഒരുപാട് ലൈഫ് കിട്ടും. അതുകൊണ്ടാണ് ചെയിൻ ലിങ്കിന് ലൈഫ് കൂടുതലും മുള്ളുകമ്പിക്ക് ലൈഫ് കുറവും കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ MULLUKAMBIയും ചെയിൻ ലിങ്കും നമ്മൾ കൊളാബ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ, മിക്സ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ, MULLUKAMBI തുരുമ്പെടുത്ത് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് തന്നെ ചെയിൻ ലിങ്കും തുരുമ്പെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പല സ്പെഷ്യൽ കേസുകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അതായത് ഇവിടെ ഇപ്പോൾ ട്രസ് പാസേഴ്സ് കുറച്ച് പുറത്തുനിന്നുള്ള ആൾക്കാർ
എൻക്രോച്ച് ചെയ്ത് വരുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. എന്തൊക്കെ, അതെ അതെ, എന്തൊക്കെ കുറച്ച് അവിടെ അപ്പുറത്ത് കത്തിച്ചു, ഇതിലോട്ട് കയറി, അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നമ്മളത് അങ്ങനെ ചോദിച്ചു.
വെള്ളടി കാര്യങ്ങളൊക്കെ
അപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷേ നമ്മൾ തിക്നെസ് കൂടിയ വയറായതുകൊണ്ട് 3 mm ആയതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
3 ആണോ? അതെ, ഇവിടെ 10 kg 3 ഇഞ്ചാണ് ഉപയോഗിച്ചത്.
അങ്ങനെ പെട്ടെന്ന് പോകുന്നല്ല, ഗ്രാജുവലി നമുക്കൊരു ചെയ്യാറില്ല എന്ന് മാത്രം നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇഷ്യൂ വന്നേക്കാം. കാര്യം അതായത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനല്ല, അത് വേണമെങ്കിൽ ചെയ്യാം.
നമ്മൾ കാര്യങ്ങൾ നമ്മൾ പ്രോപ്പർ പറഞ്ഞു കൊടുക്കും. അതെ അതെ
പിന്നെ സൈറ്റിൻ്റെ ഒരു ലെവൽ കണ്ടല്ലോ നിങ്ങൾ. ഈ ഒരു ലെവൽ പറയുന്നത് ഏകദേശം ഇത് ഫ്രണ്ട് വരെ പോകാൻ വെച്ചാൽ ഏകദേശം ഇവിടെ തന്നെ ഉണ്ടാവും ഒരു 200 മീറ്റർ, 200 250 മീറ്റർ ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ,
അതെ അതെ അപ്രോക്സിമേറ്റ് ഞാൻ പറഞ്ഞല്ലോ, അപ്രോക്സിമേറ്റ് 1 കിലോമീറ്ററിൻ്റെ അടുത്ത്.
അടുത്തുണ്ട്. പിന്നെ ഈ കാണുന്നത് ഒരു പാടാണ്, കംപ്ലീറ്റ് ആയിട്ട് പാടാണ്. പാടത്തിൻ്റെ സൈഡിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിക്കകത്ത് തെങ്ങ്, കവുങ്ങ്, വാഴ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ജാതി, അങ്ങനത്തെ കുറച്ച് കൃഷിയാണുള്ളത്. അപ്പോൾ
പിന്നെ അതുപോലെ തന്നെ ചെളി ആയതുകൊണ്ട് തന്നെ പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ 2-2.5 ഫീറ്റ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും അത് ഇളക്കുന്നുണ്ട്.
എങ്കിലും കുറച്ച് ഇളക്കുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ.
കാരണം അതെന്താ പറയുക, വെള്ളം ഇതിൽ തന്നെ അറിയാം, ഇപ്പോൾ ഫുൾ ചെളിയും വെള്ളവും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ അത് ഇളകും. അത് പിന്നെ ഗ്രാജുവലി സെറ്റാവും. കാരണം ആ മണ്ണൊക്കെ അതിൽ ഫില്ലായി ഫില്ലായി സെറ്റാവും. നമ്മൾ മാക്സിമം സെറ്റാക്കിയിട്ടുണ്ട്
പിന്നെ ഇതാണ് MULLUKAMBI. ഇപ്പോൾ ഓൾറെഡി നമ്മൾ 3 ലൈൻ MULLUKAMBI കെട്ടിയിട്ടുണ്ട്. പിന്നെ അതിനേക്കാൾ വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഞാൻ പറയാം, കാരണം നമ്മൾ ഈ ആ 6 ഫീറ്റ് ഹൈറ്റിലാകുമ്പോൾ MULLUKAMBI നമ്മൾ പ്രോപ്പറായിട്ട് ടെൻഷൻ ചെയ്യണം. അതായത് ഇതിന് ലിവർ ഇട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുക. ഈ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്ര ഹൈറ്റിൽ നിൽക്കുന്ന കാലാകുമ്പോൾ നമ്മൾ കാലുകളുടെ മുകൾ ഭാഗത്തെ ലൈന് ടൈറ്റാക്കാൻ, GI wire ആണെങ്കിൽ പോലും ടൈറ്റാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എനിവേ, ഇതാണ് MULLUKAMBI കെട്ടിട്ടത്. എനിക്കൊന്ന് ആദ്യമായിട്ടാണ് നമ്മൾ മുള്ളുകമ്പിയെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്.
വീഡിയോയിൽ. അതെ അതെ, MULLUKAMBI നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ വർക്ക്സ് 2-3 എണ്ണം ചെയ്തു ഇതിനിടയിൽ. നമ്മൾ റെക്കമെൻഡ് ചെയ്യാറില്ല, സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ടാണ്.
അതായത് കമ്പാരിറ്റീവ്ലി പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് മുള്ളുകമ്പിയായിരുന്നു.
അതെ, അതിൽ നിന്നും ഡെവലപ്പായിട്ട് അപ്ഗ്രേഡ് ചെയ്ത് വന്നൊരു മെറ്റീരിയലാണ് ഈ ചെയിൻ ലിങ്ക് എന്ന് പറയുന്നത്.
അപ്പോൾ അത് അപ്ഗ്രേഡ് ആകുക എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ കുറഞ്ഞ പന്നിശല്യം അല്ലെങ്കിൽ മറ്റുള്ള ജീവികളുടെ ശല്യം കുറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ എക്സ്ട്രീം ലെവലിലാണ് ഇവരുടെ ശല്യം. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഈ മുള്ളുകമ്പിയിലൊന്നും നിൽക്കാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് ആൾക്കാർ മൊത്തമായിട്ട് ചെയിൻ ലിങ്കിലേക്ക് നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചെയിൻ ലിങ്ക് വൺസ് ചെയ്ത് കഴിഞ്ഞാൽ മുള്ളുകമ്പിക്ക് ഡബിൾ ലൈഫ് കിട്ടും എന്നുള്ളത് എനിക്ക് തോന്നുന്നു വളരെ പലർക്കും അറിയില്ല.
അതെ അതെ, നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ആ മുള്ളുകമ്പിക്ക് പുറത്ത് മുകളിൽ വൺ സൈഡ് ട്വിസ്റ്റഡുമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
കാരണം അത്രയും പ്രശ്നമായതുകൊണ്ട് ആ ഒരു വൺ സൈഡ് ട്വിസ്റ്റും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ നമ്മൾ ഇന്നലെ റീൽ ചെയ്തായിരുന്നു. അപ്പോൾ റീൽ ചെയ്തൊരു പിന്നെ ലോക്കൽ ചെയിൻ ലിങ്കിനെ കുറിച്ചുള്ള റീൽ ചെയ്തായിരുന്നു.
അതെ അതെ,
ആ സൈറ്റിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ സൈറ്റ് പോയി വിസിറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ സൈറ്റിൽ നാളെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു 280 മീറ്ററോളം ഏരിയ വരുന്നുണ്ട്. അപ്പോൾ നാളെ ചെയ്യും. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ മറ്റന്നാൾ തൃശ്ശൂർ നമ്മുടെ വർക്ക് ചെയ്തിട്ടുള്ള
തൃശ്ശൂർ നമ്മൾ വർക്ക് ഓൾറെഡി പില്ലേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ടൗണിൽ തന്നെയാണ്. നമ്മൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്.
ഓപ്പോസിറ്റാണ്. അത് വെൽഡിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് 1-2 ദിവസം കൊണ്ട് തീർത്തിട്ട് ഞങ്ങളിപ്പോൾ അത് നിർത്തിയതാണ്.
ക്യൂറിങ്ങിന് വേണ്ടി.
എനിവേ അത് 2 ദിവസത്തിനുള്ളിൽ അതുമുണ്ട്. അപ്പോൾ കാര്യം ഇതൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അല്ലാത്തവരും, കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോ കാണുന്നതിൽ ഓൾമോസ്റ്റ് ഒരു 98% ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യല്ലേ നമ്മൾ ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒപ്പം നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വർക്കിൻ്റെ വീഡിയോസ് ഇപ്പോൾ ഇവിടുന്ന് അങ്ങനെ പോയിട്ട് ഈ ലൈൻ മൊത്തം നമുക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് ചെയിൻ ലിങ്ക് വലിച്ച് സ്ട്രെച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ ചെയിൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വർക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിലും അല്ലാതെയും ഞാൻ പരമാവധി ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് MULLUKAMBI കെട്ടിയതെല്ലാം ഞാൻ പ്രത്യേകിച്ച് അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, എന്തായാലും നല്ലൊരു തുടക്കമായിരുന്നു ഈ വർഷത്തെ ഞങ്ങളുടെ.
അതെ, അത് ഏപ്രിലാണല്ലോ അല്ലേ?
അതെ,
1-ാം തീയതി മുതലേ ഞങ്ങൾക്ക് നല്ല ഇതാണ്. ഇവിടെ സൂക്ഷിച്ച് നടന്നിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാര്യം കണ്ടില്ലേ, തോടും കാര്യങ്ങളൊക്കെയാണ്. ചാടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ
അല്ല, നല്ല അത്യാവശ്യം പ്ലെയിൻ ആണെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള സൈറ്റായിരുന്നു, പ്ലെയിൻ ആയിരുന്നു. പക്ഷേ
ഉള്ളിലും ഒരുപാട് തോടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നടന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. സോ അതെ
പിന്നെ കസ്റ്റമർ നമ്മളോട് നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. നമ്മളെല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ടീവ് ആയതുകൊണ്ട് നമുക്ക് ചെയ്യാനൊരു സന്തോഷമുണ്ട്.
അതെ അതെ ഇവിടെ നിയർ ബൈ ഉള്ള ഒരു റൈസ് മില്ലിൻ്റെ ഓണേഴ്സാണ്, അവരുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയാണ്.
അതെ, ഓണേഴ്സാണ് അവർ. റീസെൻ്റ്ലി മേടിച്ച് മേടിച്ച് അങ്ങനെ വലിയൊരു പ്ലോട്ടായൊരു സ്ഥലമാണ്.
എനിക്കൊന്ന് 6 ഏക്കർ 7 ഏക്കർ അടുത്ത് വരുന്നുണ്ട്.
6 ഏക്കർ 7 ഏക്കറിൻ്റെ അടുത്തുണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നിങ്ങളുടെ ചെറിയ പ്ലോട്ട് ഒരു 5 സെൻറ്റോ 1 സെൻറ്റോ 2 സെൻറ്റോ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് വലിയൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും റേറ്റ് പറയുന്നില്ല, റേറ്റ് പറയുന്നില്ല എന്ന് പറയുന്നത്
അത് ഇപ്പോൾ ഞാനത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി നിർത്തി വീഡിയോ എടുത്ത് തുടങ്ങുന്ന ഇതുവരെ നമുക്ക് നടന്ന് പോകാനുള്ളതാണ്. അവിടെ വരെ മാത്രമേ വണ്ടി എത്തത്തുള്ളൂ. അതായത് ഈ പ്ലോട്ടിൽ ചെയ്യുന്ന റേറ്റും ഇനിയിപ്പോൾ ഇതൊരു തോട്, ഇതിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന പ്ലോട്ടിൽ ചെയ്യുന്ന റേറ്റും സെപ്പറേറ്റ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അത് നമ്മൾ പട്ടാമ്പി സൈറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. കാരണം 250 മീറ്ററോളം നടക്കാനുണ്ടായിരുന്നു.
അതെ,
ആ സൈറ്റിലെ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അതാണ് അതിൻ്റെ
ഇവ വേണ്ട, നമുക്ക് പറയാം. ഇവിടുത്തെ സൈറ്റിൽ ഇത് 6 അടി ഹൈറ്റാണ്. ഇത് എത്രയ്ക്കാണ് നമുക്ക് റേറ്റ് ഏകദേശം വരുന്നത്?
ഇത് അപ്രോക്സിമേറ്റ് നമുക്ക് ഏകദേശം ഒരു 1000 റുപ്പീസിൻ്റെ അടുത്ത് നമുക്ക് ഏകദേശം വരും.
അടുത്ത് നമുക്ക് ചെയ്യും.
കാരണം
കാരണം 6 അടി ഹൈറ്റാണ്. അതുപോലെ തന്നെ ചെയിൻ ലിങ്ക്
MULLUKAMBI വരുന്നുണ്ട്, അതുപോലെ തന്നെ 6 ഫീറ്റിൻ്റെ ചെയിൻ ലിങ്ക് ആണ്.
അതെ
പിന്നെ നമുക്ക് ഏരിയ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാം,
കാരണം ഒരു ദിവസം നമുക്ക് 500 മീറ്റേഴ്സ് വരെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും. കാരണം 500 മീറ്റർ ചെയ്യേണ്ട ലേബർ നമുക്ക് ഒരാളൊക്കെ കുറയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് 500 മീറ്റർ ഒരുമിച്ചാകുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും റേറ്റ് കുറഞ്ഞിട്ട് നല്ല റേറ്റിന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ പ്രൈസ് വേരി ചെയ്യുന്നത്. പിന്നെ നമ്മളോട് പറയുകയാണ്, നമ്മൾ ആവശ്യം ഇതാണ് എന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു സൈറ്റ് കാണാതെ തന്നെ അപ്രോക്സിമേറ്റ് ഒരു റേറ്റ് നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയും. പിന്നെ ഞാനേ നമ്മൾ കുഞ്ഞപ്പൻ നമ്മുടെ ഒപ്പം ഉണ്ട്. പക്ഷേ കുഞ്ഞപ്പൻ നമ്മൾ ഉയർത്താത്തതിന് മെയിൻ കാരണം നിങ്ങൾ കാണുന്നുണ്ടാവും, ഇവിടെ തന്നെയാണ് എയർപോർട്ട്. എയർപോർട്ട് ഇവിടെ ആയതുകൊണ്ട് ഫ്ലൈറ്റ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ പൊക്കി കഴിഞ്ഞപ്പോൾ നമ്മളെ പോലീസ് ഒന്ന് പൊക്കും. അതുകൊണ്ട് നമ്മൾ ആ പരിപാടിക്ക് നിന്നിട്ടില്ല. കുഞ്ഞപ്പൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമേ കുഞ്ഞപ്പനെ മേലേക്ക് വിടാൻ പറ്റുള്ളൂ. മേലേക്ക് വിട്ടിട്ട് മാക്സിമം നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ റേറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് ഈ വളരെ മോശമായിട്ടുള്ള ഒന്ന് രണ്ട് കമൻറ്റ് റീസെൻറ്റ് ഡേയ്സിൽ നമ്മൾ നമ്മുടെ ഇതിൽ കണ്ട്.
അല്ല, അത് അതിപ്പോൾ എങ്ങനെ നമുക്ക്
അല്ല, നെഗറ്റീവ് കമൻറ്റ് നമുക്ക് സത്യം മറ്റേ പറഞ്ഞ മാതിരി നമുക്ക് ഭയങ്കര പ്രചോദനമാണ്.
അതെ അതെ, അത് നമുക്ക് പ്രശ്നമില്ല.
അതിൽ കാര്യമില്ല. പക്ഷേ നമുക്ക് എന്താ വെച്ചാൽ റേറ്റ് പറയുന്നില്ല എന്ന് വിചാരിക്കരുത്. കാര്യം ഈ സൈറ്റിലെ കണ്ടീഷൻ ഇതാണ്, മറ്റേ സൈറ്റിലെ വേറെ കണ്ടീഷനായിരിക്കും.
കാരണം നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മളെ വീഡിയോസ് റീസെൻ്റ്ലി ഒരു 1 or 2 months കാണുന്നവരായിരിക്കാം. അവർ പെട്ടെന്ന് വന്നിട്ട് നമ്മൾ അന്നത്തെ റേറ്റ് നിങ്ങൾ അന്ന് അതാണല്ലോ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരിക്കലും നമ്മൾ ഒരാളെ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ കാണുന്നില്ല. കാരണം നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളവിടെ ചെയ്യുന്ന രീതിയിൽ ഒരു സൈറ്റ് കണ്ടാൽ നമുക്ക് എക്സാക്റ്റ്ലി പറയാൻ പറ്റും.
അത് അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. കാര്യം നമുക്ക് വേണമെങ്കിൽ പറയാം ഈ പറഞ്ഞ രീതിയിൽ പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് 400 രൂപയ്ക്കാണ് 300 രൂപയ്ക്കാണെന്ന് പറയാം. പക്ഷെ അതൊന്നും കാര്യമല്ല. കാര്യം ഓരോ സൈറ്റിൽ വരുന്ന കൃത്യമായിട്ടുള്ള റേറ്റ് ഇപ്പോൾ സാറേ ഞാൻ പലരും വിളിക്കുന്ന സമയത്ത് നിങ്ങൾ മീറ്ററിൻ്റെ റേറ്റ് മാത്രം പറഞ്ഞാൽ മതി, ബാക്കിയൊന്നും സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മൾ റേറ്റ് പറഞ്ഞു കൊടുക്കും, 400 രൂപ പറയും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചോദ്യം വരും, എത്ര ഹൈറ്റ്, എത്ര പിന്നെ കള്ളികളുടെ അകലം എന്താണ്, അതാണ് ഇതാണ്, ഏതാ മെറ്റീരിയൽ എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അതിനേക്കാളിലൊക്കെ നമുക്ക് ബേസിക്കായിട്ട് കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഡീറ്റെയിലൊക്കെ ഞങ്ങളുടെ അടുത്ത് ഫസ്റ്റ് ഒരു ഇൻപുട്ട് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഫസ്റ്റ് തന്നെ പറയുന്നത്, നിങ്ങൾ തീർത്തും നമുക്കൊരു ഇൻപുട്ട് തരൂ. അതായത് ഞങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ തന്നു കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള റേറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വരും സൈറ്റുകളിൽ നമ്മളവിടെ ചെയ്തിട്ടുള്ള വർക്കിൻ്റെ റേറ്റുകൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. പക്ഷെ അത് ശ്രമിച്ചു കഴിഞ്ഞാലുള്ളത് ബുദ്ധിമുട്ടെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോൾ ഒരു പ്ലെയിനായിട്ട് കിടക്കുന്ന ലാൻഡിൽ ചെയ്യുന്ന ഫെൻസിങ്ങിൻ്റെ റേറ്റ് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ആ ഒരു റേറ്റ് മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കും നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നമുക്ക് ഒരിക്കലും ആ റേറ്റിന് ചിലപ്പോൾ ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പോകും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അത് പറയാത്തത്. സോ നടന്ന് നടന്ന് ഏകദേശം സൈറ്റിൻ്റെ പകുതി എത്തി. എനിവേ ചെയിൻ ലിങ്ക് കിട്ടിയത് കൂടി കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ബാക്കിൽ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ലെവൽ ഇവിടെ പോയിട്ട് കുറച്ച് ഭാഗം അവിടെ കൊണ്ട് നിർത്തിയതാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റിമൈനിങ് പോർഷൻ അങ്ങനെ കെട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാളെയും മറ്റന്നാളും കൂടെ വർക്ക് ഉണ്ടാവും. ഇപ്പോൾ 2 ദിവസമായി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്, 2 ദിവസമായി വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 2 ദിവസം കൂടി നമ്മൾ വർക്ക് പ്ലാനിങ് ഉണ്ട്.
അതെ,
മേ ബി അതൊരു ദിവസം കൂടി അത് എക്സ്റ്റെൻഡ് ആയേക്കാം. കാര്യം പറഞ്ഞല്ലോ, ബാക്ക് ഭാഗത്തോട്ടൊക്കെ മെറ്റീരിയൽ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. പിന്നെ നമ്പർ ഓഫ് വർക്കേഴ്സ് ഇവിടെ കുറച്ച് കുറവാണ്. കാര്യം നമ്മൾ കുറച്ചതാണ്, കൂടുതൽ വർക്കേഴ്സ് ഉണ്ടായിട്ട് കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് നമുക്കത്ര നടക്കത്തില്ല. സോ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എനിവേ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. എനിവേ മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.